ഹലോ എല്ലാവർക്കും നമസ്കാരം. മൂവി ബ്രോഡ്കാസ്റ്റിംഗ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇന്നത്തെ ഉപ്പും മുളകും അപ്ഡേറ്റ് ആണ്. നമ്മുടെ ദിയ ചേച്ചി, നമ്മുടെ ഉപ്പും മുളകിലെ ദിയ ചേച്ചി നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ സീസൺ ടൂവിൽ നല്ല അടിപൊളിയായിട്ട്, നല്ല പോസിറ്റീവായിട്ട്, നല്ല ആക്റ്റീവായിട്ട് നിന്ന ഒരു ആളാണ് നമ്മുടെ ദിയ ചേച്ചി. നമ്മുടെ ഉപ്പും മുളകിൽ മുടിയൻ ചേട്ടന്റെ ഭാര്യയായിട്ട് വന്ന വന്നതാണ് ദിയ ചേച്ചി കഴിഞ്ഞ സീസൺ ടൂവിൽ. ഇപ്പോൾ സീസൺ ത്രീ തുടങ്ങിയപ്പോൾ ഇവർ ആരും ഇല്ലായിരുന്നു. ദിയയും രാംകുമാർ, ഹൈമവതി ഫാമിലി ഒന്നും ഇല്ലായിരുന്നു. നമുക്കതൊരു വിഷമമായിരുന്നു. ഇനി ദിയ ചേച്ചി ഇനി എന്ന് വരും, ഇനി എന്ന് കാണും എന്നുള്ള ഒരു സംശയമൊക്കെ എല്ലാവർക്കും ഉണ്ട്. ദിയ ചേച്ചി ചിലപ്പം വരാം, ചിലപ്പോൾ വരെ തൊണ്ണൂറ് ശതമാനം ചാൻസ് ചിലപ്പോൾ കുറവായിരിക്കും ഇനി ഉപ്പും മുളകും സീസൺ ത്രീയിലേക്ക് വരാൻ. എന്ന് വെച്ചാൽ നമുക്കറിയാം മുടിയൻ ചേട്ടന്റെ കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിച്ച് നമ്മുടെ മുടിയൻ ചേട്ടന്റെ ഐശ് ഐശ്വര്യ ഉണ്ണിയാണ്, ഐശ്വര്യ ഉണ്ണി എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇനി ഐശ്വര്യ ഉണ്ണി ആയിരിക്കുമോ ഇനി നമ്മുടെ ഉപ്പും മുളകിലേക്ക് ഇനി മുടിയൻ ചേട്ടന്റെ ഭാര്യയായിട്ട് വരുന്ന കാര്യം, അതിലും ഒരു സംശയമുണ്ട്. ഇനി ദിയ ചേച്ചി ചിലപ്പം ദിയ ദിയ ചേച്ചി തന്നെ ആയിരിക്കാം സീസൺ ത്രീയിലേക്ക് വരുന്നത്. ദിയ ചേച്ചി വരികയാണെങ്കിൽ നമുക്ക് നല്ലൊരു പോസിറ്റീവ് വരുന്നു. നമുക്ക് കഴിഞ്ഞ സീസൺ ടൂവിൽ നല്ല ഗംഭീരമായിട്ട് നല്ല ഗംഭീരമായിരുന്നു ലച്ചുവും ദിയയും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷനും. പിന്നെ അതേണക്കിന് ബാലു, നീലു, ലച്ചു, കേശു, ശിവ ഇവരെല്ലാം സ്വന്തം ഫാമിലി, സ്വന്തം ഒരു കുടുംബത്തെ അംഗ അംഗത്തെ പോലെയാണ് നമ്മൾ കണ്ട് ഏറ്റെടുത്ത് ആരാധകർ ഏറ്റെടുത്തത്. അതേ കണക്കിന് ദിയ ചേച്ചി ഉപ്പും മുളകും സീസൺ ത്രീയിലേക്ക് കൊണ്ടുവന്നാൽ ഇനിയും പോസിറ്റീവ് വൈബായിട്ട് തന്നെ നിൽക്കും. നമ്മുടെ ഉപ്പും മുളകും ആരാധകർക്കും അതേ കണക്ക് തന്നെ നമുക്ക് എല്ലാവരുടെ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം അത് തന്നെയാണ്. അപ്പോൾ ദിയ ചേച്ചി ഉപ്പും മുളകിലേക്ക് സീസൺ ത്രീയിലേക്ക് വന്നാൽ വീണ്ടും നല്ല അടിപൊളി ആക്റ്റീവ് ആക്റ്റീവായിട്ട് തന്നെ നിൽക്കും. നമ്മുടെ ഹൈമവതി, രാംകുമാർ എല്ലാവരും ദിയ ദിയ രാംകുമാർ ഫാമിലി എന്നാണ് നമ്മളെല്ലാവരും പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഉപ്പും മുളകും ഫാൻസ് ദിയ ചേച്ചി ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം പിന്നെ കാണാം. അതുവരയ്ക്കും ഉപ്പും മുളകും ഫാൻസ്. അപ്പോഴേക്കും പുതിയ വീഡിയോ അടുത്ത ദിവസം. Bye bye.